ഇപ്പൊ ഇന്നത്തെ ഒരു പുതിയ ട്രെൻഡ് എന്താ നിങ്ങൾ? സാധാരണഗതിയിൽ വിവാഹം കഴിച്ചവരൊക്കെ എന്ത് ചെയ്യും? ഇപ്പോൾ കുറച്ച് ലിബറലായി ചിന്തിക്കുന്ന ആളുകൾ, നമ്മൾ ദീനിയായി ചിന്തിക്കുന്നതുകൊണ്ടാണ്, അവർക്ക് ഭാര്യയ്ക്ക് പുറമേ ഒരു കാമുകി വേണം, ഭർത്താവിന് പുറമേ ഒരു കാമുകൻ വേണം, സുഹൃത്ത് എന്നാ പറയാം. എന്തിനാണ് ഇപ്പോൾ അത്? ഭാര്യ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് ഒരു ഒരു ഗേൾ ഫ്രണ്ട് എന്തിനാണ്? ഭർത്താവ് ഉണ്ടാകുമ്പോൾ എന്തിനാണ്? മാത്രമല്ല അത്തരം അവിഹിതങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഇന്നിപ്പോൾ ഞാൻ പോകുമ്പോൾ വണ്ടി പോരുമ്പോൾ എന്നെ വിളിച്ചൊരു ഇരുപത്തിനാല് വയസ്സാണ്. അവൻ അവൻ്റെ വാപ്പൻ്റെ ഫോണിൽ അഞ്ച് വർഷമായൊരു സ്ത്രീക്ക് അയാൾ സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വാപ്പ എത്രമാത്രം മാന്യനും എത്രമാത്രം നല്ലൊരു വ്യക്തിയുമാണ്. അപ്പോൾ അയാൾക്ക് ഭാര്യ ഉണ്ടല്ലോ, ഭാര്യ ഉണ്ടായിക്കൊണ്ട് അയാൾ എന്തിനൊരു ഫോ ഭാര്യയ്ക്ക് ഫോൺ ചെയ്യ സ്ത്രീക്ക് ഫോൺ ചെയ്യണം? അതാണ് മിക്കവാറും നിങ്ങൾ വിവാഹിതരായിരിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു അവിഹിതത്തിൽ ഒരു സ്ത്രീയെ ആവശ്യപ്പെടുന്നത് എന്തിനാണ്? അവളോട് ചെയ്യുന്ന കാര്യങ്ങൾ അയാൾ ഭാര്യയോട് ചെയ്യുന്നില്ല. നമ്മൾ അവളോട് സംസാരിക്കുന്ന കാര്യം, അവളോട് പറയുന്ന കാര്യം നമ്മൾ ഭാര്യയോട് പറയുന്നില്ല. നമ്മൾ അന്യൊരു പുരുഷനോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഭർത്താവിനോട് പറയുന്നില്ല. അതെന്താ ഭാര്യയോട് പറഞ്ഞാൽ? അതിന് വേറൊരു സ്ത്രീ വേണം. അതെന്താ ഭർത്താവിനോടായാൽ? അപ്പോൾ അല്പം റൊമാൻറ്റിക്കായി നമുക്ക് പരസ്പരം ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പെരുമാറാൻ പറ്റണം. അനാവശ്യങ്ങൾ, അശ്ലീലങ്ങൾ പറയുന്നതിലൊരു സെക്സ് ഉണ്ട്. അതാരോട് പറഞ്ഞ് ആസ്വദിക്കണം? ഭാര്യയോട് പറഞ്ഞ് ആസ്വദിക്കണം. സൗ മനസ്സിൻ്റെ വിഷമങ്ങൾ ഷെയർ ചെയ്യുന്നതിലൊരു സെക്സ് ഉണ്ട്. അത് പറയാൻ എന്ത് ചെയ്യണം? അത് ഭാര്യയോട് പറയണം. ഓപ്പോസിറ്റ് സെക്സിനോട് വിഷമങ്ങൾ പറയുമ്പോൾ ഒരു ആസ്വാദനമുണ്ട്. അത് ഭാര്യയോട് പറഞ്ഞ് ആസ്വദിക്കണം, ഭർത്താവിനോട് പറഞ്ഞ് ആസ്വദിക്കണം. പുറത്തുള്ളവരോട് എന്തു പറയാൻ ആഗ്രഹിക്കുന്നുവോ അത് സ്വന്തം കൂടെയുള്ളവരോട് പറയാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മൾ കണ്ണുകൾ പുറത്തേക്ക് പോവില്ല, നമ്മുടെ മനസ്സ് പുറത്തൊന്നും ആഗ്രഹിക്കൂല. പുറത്തൊരാളെ കണ്ടാൽ പോലും നമുക്ക് അയാളെ പരിഗണിക്കാൻ പറ്റൂല. ഈ ഒരു ചികിത്സ സ്വന്തം ഇണയിലൂടെ, സ്വന്തം ഭർത്താവിലൂടെ ജീവിത വിശുദ്ധി കൈവരിക്കുക എന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ എനിക്ക് വേണം നിങ്ങൾക്കൊരു മനസ്സാക്ഷിക്കുത്തില്ലാതെ മനസ്സമാധാനത്തോടുകൂടെ ആത്മവിശ്വാസത്തോടുകൂടെ നിങ്ങൾക്ക് ഈ രംഗത്ത് പ്രവർത്തിക്കാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.